ഇന്ത്യയുടെ എക്കാലത്തെയും അഭിമാനമായ കായിക താരം പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കർ ഈ മാസം ഇരുപത്തിയൊന്നിന് കാസർഗോഡിന്റെ മണ്ണിലെത്തുന്നു. Kasaragod മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിനുള്ള തന്റെ പേരിന്റെ നാമകരണം നിർവഹിക്കുന്നതിനായാണ് ക്രിക്കറ്റ് ഇതിഹാസത്തിന്റെ വരവ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Indian ക്രിക്കറ്റിന് അതുല്യമായ സംഭാവനകൾ നൽകി രാജ്യത്തിന്റെ അഭിമാനതാരമായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കർ kasaragod നഗരസഭയുടെ ആതിഥേയത്വം സ്വീകരിച്ചാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച കാസർഗോഡിന്റെ മണ്ണിലെത്തുന്നത്. അതിരറ്റ ആഹ്ലാദത്തോടെയും പ്രതീക്ഷയോടെയുമാണ് kasaragod നഗരം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റന്റെ വരവിനെ കാത്തിരിക്കുന്നത്. കാസർഗോഡിന്റെ കായിക വിനോദ മേഖലകളുടെ വളർച്ചയ്ക്കും പ്രത്യേകിച്ച് രഞ്ജി ക്രിക്കറ്റിലടക്കം നിരവധി താരങ്ങളെ സമ്മാനിച്ച കാസർഗോഡിന്റെ ക്രിക്കറ്റ് മേഖലയ്ക്ക് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരത്തിന്റെ വരവ് വലിയ തോതിലുള്ള ഉണർവും ഗുണവും നൽകുമെന്നാണ് നഗരസഭ കരുതുന്നത്.
ആ ഫൗണ്ടേഷൻ്റെ കീഴിൽ അതിൻ്റെ ആഭിമുഖ്യത്തിൽ കുറേ ചെറിയ കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്നുണ്ട്. അതാണ് ഗവാസ്കറുടെ എടുത്തു പറയാവുന്ന ഗവാസ്കറുടെ സേവനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ വികസനം എത്തിപ്പെടാത്ത ലോകത്തിൻ്റെ പല കൊച്ചു കൊച്ചു രാജ്യങ്ങളിലും ഗവാസ്കർ പല സ്റ്റേഡിയങ്ങളും ഒക്കെ പണിത് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം നമ്മുടെ kasargod ഇപ്പോൾ സ്പോർട്സ് മേഖലയിലായാലും അല്ലാത്ത മേഖലയിലായാലും അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ ഇല്ലാത്ത ഒരു ജില്ലയാണ് നമ്മുടെ kasaragod ജില്ല. ഇപ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് തീർച്ചയായും ആ രീതിയിലേക്ക് മാറ്റാൻ തീർച്ചയായും നമുക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. കാസർഗോഡിന് അദ്ദേഹത്തിനെ കൊണ്ട് എന്തെങ്കിലും ലഭ്യമാകാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ഉപയോഗപ്പെടുത്തും.
ഗവാസ്കറുടെ ഈ kasaragod സന്ദർശനം എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നതിനായാണ് നഗരത്തിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്കുള്ള റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകാൻ നഗരസഭാ കൗൺസിൽ യോഗം ആലോചിച്ചതും തീരുമാനിച്ചതും.
സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടാണ് സുനിൽ ഗവാസ്കർ ഉള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റേഡിയം സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് വിദ്യാനഗറാണ്. അപ്പോൾ അതിൻ്റെ ഒരു റോഡ് തന്നെ, പേര് തന്നെ ഗവാസ്കറിന് നൽകാവുന്ന രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്നും അങ്ങനെ ഒരു ആലോചനയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് kasaragod നഗരസഭ ഇത് കൗൺസിലിൽ വെച്ച് അംഗീകാരം നൽകിക്കൊണ്ട് ആ പേര് നൽകാൻ സ്വീകരിച്ചത്.
ഈ ക്രിക്കറ്റിൽ ഒരുപാട് അതികായന്മാരുണ്ട്. എന്തുകൊണ്ടാണ് ഗവാസ്കറെ തിരഞ്ഞെടുക്കാൻ കാരണം?
ഗവാസ്കർ ക്രിക്കറ്റ് താരം മാത്രമല്ല, പത്മഭൂഷൺ നേടിയ ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് ബഹുമാനിക്കുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് അത് കൈകാര്യം ചെയ്തത്.
ഇരുപത്തിയൊന്നിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് റോഡിനുള്ള തന്റെ പേരിന്റെ നാമകരണം ഗവാസ്കർ നേരിട്ട് നിർവഹിക്കും. തുടർന്ന് ഇദ്ദേഹത്തെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തൊട്ടടുത്തുള്ള ചെട്ടുംകുടിയിലെ റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് ആനയിക്കും. ഇവിടെ നടക്കുന്ന വിപുലമായ സ്വീകരണ പരിപാടിയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഉദ്യോഗസ്ഥരും ക്രിക്കറ്റ് താരങ്ങളും മറ്റ് കായിക പ്രേമികളും അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നും പരിപാടിക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്നും സംഘാടകർ അറിയിച്ചു.
Sunil Gavaskar municipal stadium road എന്നാണ് ഇതിൻ്റെ പേര്. Sunil Gavaskar municipal stadium road. അത് മൂപ്പര് അനാച്ഛാദനം ചെയ്ത ശേഷം തുറന്ന വാഹനത്തിൽ അദ്ദേഹത്തെ തൊട്ടടുത്ത് ആ എസ് പി ഓഫീസിലേക്ക് കയറുന്ന വഴിക്കുള്ള ജംഗ്ഷനിലുള്ള റോയൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. അവിടത്തേക്ക് തുറന്ന വാഹനത്തിൽ ഗവാസ്കർ കൊണ്ടുപോകും. അവിടെ വെച്ചിട്ട് ആദരി ആദരം പരിപാടി.
Kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മണ്ഡലം M L A N A Nellikkunnu, working ചെയർമാനും നഗരസഭാ ചെയർമാനുമായ Abbas Begum, working convener T A Shafi, Kerala cricket association treasurer K M Abdurahman, media കമ്മിറ്റിയുടെ ചെയർമാനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ എം മധുസൂദനൻ, മീഡിയ വിഭാഗം കൺവീനറും പ്രസ് ക്ലബ്ബ് പ്രസിഡന്റുമായ സിജു കണ്ണൻ, നഗരസഭാ standing committee chairman Saheer Asif, councillor K M Haneefa എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.